ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സർവീസ് വീഡിയോ ആണ്, ലോ വീഡിയോ ആണ് ഇന്ന് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇന്നൊരു റിയൽമി സെറ്റാണ് നമുക്ക് സർവീസിന് വന്നിട്ടുള്ളത്. അപ്പം സർവീസിന് വന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ വിട്ടുകൊടുക്കുന്നത്. ഇന്നൊരു ലോങ് വീഡിയോ ഇടാൻ താല്പര്യമുണ്ട്, പക്ഷേ ഇന്നത്തെ അവസ്ഥ കസ്റ്റമർ കുറവാണ്. എന്താ അവസ്ഥ ഫ്രണ്ടിലെ ഭാഗം. അപ്പോൾ ഫ്രണ്ടിലെ അവസ്ഥ അതാണ്.
കണ്ടോ, ഇതാണ് ഫ്രണ്ടിലെ അവസ്ഥ. അപ്പോൾ അത്രയും പൊളിയിലാണ്. കണ്ടോ, സാധനം കുഴപ്പമായിരിക്കുന്നുണ്ട്, പൈസകളൊക്കെ തോന്നുന്നുണ്ട്. ഇതാണ് നമ്മളെ അവസ്ഥ, ഷോപ്പിലെ ഫ്രണ്ടിലെ അവസ്ഥ. അപ്പം
സെയിലും
മറ്റേ മോശമാണ്.
അപ്പോൾ ഇത് കണ്ടോ, ഡിസ്പ്ലേ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. ചേഞ്ച് ചെയ്യുന്ന മുന്നേ നമ്മളൊരു ഹൈക്കോർട്ട് വീഡിയോ എടുത്തതാണ്.
അപ്പം ഇതാണ് നമ്മളെ വീഡിയോ.
വെറൈറ്റി
അപ്പോൾ ലോങ് താല്പര്യം
വീഡിയോ എടുക്കാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ ആക്കി എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതിനുകൊണ്ടാണ് ഞാൻ പിന്നെ
ഇത് പിന്നെ നമ്മളെ വെറൈറ്റി സാധനം തന്നെ കണ്ടോ. ഈ സാധനം ആര്
കണ്ടാൽ ഈ ഓരോ ഇതിനും ഓരോ കോട്ടിങ് ഉണ്ട്. കണ്ടോ, കണ്ടോ, ഇതൊക്കെ ഐഫോണിൻ്റെ സെക്ഷനാണ്. ഐഫോൺ ചെയ്യും, ഐഫോൺ ചാർജ് ചെയ്യും. ഇതൊക്കെ ആൻഡ്രോയിഡിൻ്റെ സെക്ഷനാണ്. കണ്ടില്ലേ?
അപ്പം വെറൈറ്റി വീഡിയോ തന്നെ അല്ലേ.
അപ്പം ഇതാണ് നമ്മളെ വെറൈറ്റി സാധനം. ബാറ്ററി പിന്നെ ബൂസ്റ്റ്
ചാർജിങ് ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു തരം സാധനമാണ്.
പിന്നെ അടുത്ത വേറൊരു സർവീസ്
അടുത്ത വന്നതാണ് ഇത് കാണിക്കുന്നത്. കണ്ടോ, ഡിസ്പ്ലേ
സൂപ്പർ ഡിസ്പ്ലേ നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്.
കഴിഞ്ഞതാണ്. പിന്നെ വന്നൊരു സെറ്റ്
പിന്നെ നമുക്ക് രാവിലെ ഡിസ്പ്ലേൻ്റെ പഴയ ഡിസ്പ്ലേ ആണ് ഇപ്പോൾ
ഫ്രണ്ടിൽ കാണിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇതാണ് മൊബൈലിലെ ഡിസ്പ്ലേൻ്റെ അവസ്ഥ.
ഇട്ടതാണ്.
അങ്ങനെയാണ് ഫോണിൻ്റെ ഡിസ്പ്ലേ കേട്ടോ. കണ്ടോ, ഇതാണ്
നമ്മളെ മൊബൈലിൻ്റെ ഡിസ്പ്ലേൻ്റെ അവസ്ഥ.
കണ്ടോ, പൊട്ടിപ്പൊളിഞ്ഞ് ഇനി അങ്ങോട്ട് പൊട്ടിപ്പൊളിയാൻ ബാക്കിയില്ല. അപ്പം
ഇതാണ് നമ്മളെ വീഡിയോ
കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഡിസ്പ്ലേൻ്റെ മാത്രം എടുത്ത് കാണിക്കുന്നില്ല. ഇതാണ് ഡിസ്പ്ലേ. കണ്ടോ, ഡിസ്പ്ലേൻ്റെ അവസ്ഥ
അവസ്ഥ. പഴയ ഡിസ്പ്ലേ ആണ്, വെറൈറ്റി
അപ്പം ഡിസ്പ്ലേ ആയിരിക്കില്ലേ. കണ്ടോ, കസ്റ്റമറെ പൊട്ടി, കസ്റ്റമറെ യൂസിങ് അനുഭവം കൊണ്ടാണ്. അപ്പം ഞാൻ
ലെങ്ത് വീഡിയോ ഇനി മുതൽ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
എല്ലാവരും
പ്രൊമോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത സാധനമാണ് നമ്മൾ എടുക്കുന്നത്, ഇതാണ് UV light. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ UV light എന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരു സാധനം ഇപ്പോൾ ചാർജിങ് കണ്ടറായാലും പിന്നെ ഓൺ ഓഫ് ബട്ടണൊക്കെ
അമർ
പവറിൽ നിൽക്കാനുള്ള കോട്ടിങ്ങിനാണ്.
ഈ സാധനത്തിൽ പവറുണ്ടോ?
പവറുണ്ടോ, അതാണ്
പവർ, പവർ കാണണം നിങ്ങൾ കണ്ടോ, പവറാണ്.
ഈ പവറാണത്. അപ്പോൾ ഈ പവറാണ് ഞാൻ മൊബൈലിൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
പവറാണ് അധികം
അധികം കളിക്കണ്ട, സീനാവും. കണ്ടോ, അതാണ് അവസ്ഥ. അപ്പം ഞാൻ വീഡിയോ നമ്മളെ ഷോപ്പാണിത്. ഇന്നലെ ചെയ്തു വെച്ച സാധനത്തിൻ്റെ ഫോട്ടോ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിക്കണല്ലോ, ഡിസ്പ്ലേ ഇട്ട്. അപ്പം ഇതൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളത്. Okay, bye bye. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Good show. അപ്പം എൻ്റെ പരമാവധി വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. ഞാൻ വീണ്ടും വീണ്ടും പറയാം, ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.